വീട്ടിലേക്ക് ചിക്കൻ കൊണ്ടുവന്നതിനെ തുടർന്നുണ്ടായ തർക്കത്തിൽ സഹോദരനെ ക്രൂരമായി കൊലപ്പെടുത്തിയ യുവാക്കൾ അറസ്റ്റിൽ. ഭോപ്പാൽ സ്വദേശിയായ അൻഷുൽ യാദവാണ് കൊല്ലപ്പെട്ടത്. ബൈരാഗഡ് പ്രദേശത്തെ ഇന്ദിരാനഗറിലുള്ള ഒരു വീട്ടിലാണ് ദാരുണ സംഭവം അരങ്ങേറിയത്. സംഭവത്തിൽ സഹോദരങ്ങളായ കുൽദീപും അമനും അറസ്റ്റിലായിട്ടുണ്ട്. നവംബർ 9-നായിരുന്നു സംഭവം. കൃത്യം നടത്തുമ്പോൾ പ്രതികൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. അൻഷുലിന്റെ കഴുത്തിൽ കയർ മുറുക്കിയാണ് സഹോദരങ്ങൾ കൊലപാതകം നടത്തിയത്. തെളിവ് നശിപ്പിക്കുന്നതിന് യുവാക്കളുടെ അമ്മയായ അനിത കയർ ഒളിപ്പിച്ചതായി പോലീസ് കണ്ടെത്തി. അൻഷുൽ വീട്ടിലേക്ക് മാംസാഹാരം കൊണ്ടുവന്നത് സഹോദരങ്ങൾ ഇഷ്ടപ്പെട്ടില്ല. ഇതോടെ സഹോദരങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. തർക്കം മൂർച്ഛിച്ചതോടെ പ്രതികൾ കയറുപയോഗിച്ച് യുവാവിന്റെ കഴുത്ത് മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. ബോധരഹിതനായ അൻഷുലിനെ അമ്മ അനിതയും സഹോദരങ്ങളും ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മകൻ വീട്ടിൽ വെച്ച് ബോധരഹിതനായി വീഴുകയായിരുന്നുവെന്നാണ് അമ്മ ഡോക്ടറോട് പറഞ്ഞത്. സംശയം തോന്നിയതോടെ നടത്തിയ പരിശോധനയിലാണ് യുവാവിന്റെ കഴുത്തിൽ കയറുപയോഗിച്ച് മുറുക്കിയതിന്റെ പാടുകൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അന്വേഷണ ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിക്കാനായി അനിത മൊഴി മാറ്റിപ്പറഞ്ഞതായി പോലീസ് പറഞ്ഞു. ഒടുവിലാണ് സത്യം പുറത്തുവന്നത്. പോലീസ് പറയുന്നതനുസരിച്ച് ബൈരാഗഡിലെ ഒരു കടയിലാണ് മൂന്ന് സഹോദരങ്ങളും ജോലി ചെയ്തിരുന്നത്. മാംസാഹാരം കഴിക്കാത്ത കുടുംബമാണ് യുവാക്കളുടേത്. മൂന്ന് പേരും തമ്മിൽ തർക്കങ്ങൾ പതിവായിരുന്നുവെന്നും മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാതാവിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കും തെളിവ് ഒളിപ്പിച്ചതിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമാനമായി ബംഗളൂരുവിൽ മകനെ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം രഹസ്യമായി മറവു ചെയ്യാൻ ശ്രമിച്ച പിതാവ് അറസ്റ്റിലായിട്ടുണ്ട്. 14-കാരനായ തേജസാണ് കൊല്ലപ്പെട്ടത്. പിതാവായ രവികുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മകന്റെ മൊബൈൽ ഫോൺ ഉപയോഗവും പഠനത്തോടുള്ള താൽപ്പര്യമില്ലായ്മയുമാണ് പ്രതിയെ കൃത്യം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നുണ്ട്. തേജസിനെ ക്രിക്കറ്റ് ബാറ്റ് ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ച് ഭിത്തിയിൽ തലയിടിപ്പിച്ചുമാണ് പിതാവ് കൊലപ്പെടുത്തിയത്. കുമാരസ്വാമി ലേഔട്ട് പ്രദേശത്ത് ഒരു സ്കൂൾ വിദ്യാർത്ഥി ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് പോലീസ് രവികുമാറിന്റെ വീട്ടിലെത്തിയത്. വീട്ടിൽ മകന്റെ അന്ത്യകർമ്മങ്ങൾ വീട്ടുകാരും പ്രതിയും ചേർന്ന് ധൃതിപ്പെട്ട് ചെയ്യുന്നതായാണ് പോലീസ് കണ്ടെത്തിയത്. അന്വേഷണ സംഘം ഇടപെട്ടതോടെ ആൺകുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഗുരുതരമായ ആന്തരിക രക്തസ്രാവത്തെ തുടർന്നാണ് ആൺകുട്ടി മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. കുട്ടിയുടെ ശരീരത്തിലാകമാനം മുറിവേറ്റ പാടുകളുണ്ടായിരുന്നു. തുടർന്നാണ് പോലീസ് വിശദമായ അന്വേഷണം നടത്തിയതും. മകന് പഠനത്തിൽ താൽപ്പര്യമില്ലാത്തത് മരപ്പണിക്കാരനായ രവികുമാറിൽ വൈരാഗ്യമുണ്ടാക്കിയിരുന്നതായി പോലീസ് കണ്ടെത്തി.
മൊബൈൽ ഫോൺ നന്നാക്കാത്തതിനെ തുടർന്ന് അച്ഛനും മകനും തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിലും കലാശിച്ചത്.